Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഹെറോയിൻ ചെറിയ ഡപ്പികളിലാക്കി വിൽക്കാൻ ശ്രമിച്ച ആസാം സ്വദേശിയെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരള എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് 9 ഗ്രാം ഹെറോയിനുമായി ഇയാളെ പോലീസ് പിടികൂടിയത്.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കേരള എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 9 ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. അസമിലെ നൌഗോൺ ജില്ലയിലുള്ള ഷെരീഫുൾ ഇസ്ലാം എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ 6 വർഷമായി പെരുമ്പാവൂരിൽ താമസിച്ചു വരികയാണ്. മറ്റു സംസ്ഥാനത്തു നിന്നും ഹെറോയിൻ കേരളത്തിലെത്തിച്ച് ചെറിയ ഡപ്പികളിലാക്കി പെരുമ്പാവൂർ ടൗണിൽ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഡപ്പി 700 രൂപ നിരക്കിലാണ് ഇയാൾ വിൽക്കുന്നത്. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത ഹെറോയിന് വിപണിയിൽ ഏകദേശം 55,000-ത്തോളം രൂപ വിലയുണ്ട്.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കേരള എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് പാർട്ടി നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 9 ഗ്രാം ഹെറോയിനുമായി ആസാം സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ആസാം സംസ്ഥാനത്ത് നാഗോൺ ജില്ലയിലുള്ള ഷെരീഫുൾ ഇസ്ലാം എന്ന ആളെയാണ് അറസ്റ്റ് ചെയ്തത്. ഷെരീഫുൾ ഇസ്ലാം 6 വർഷമായിട്ട് പെരുമ്പാവൂർ താമസിച്ചു വരികയാണ്. ഹെറോയിൻ കേരളത്തിലെത്തിച്ച് ചെറിയ ഡപ്പികളിലാക്കി പെരുമ്പാവൂർ ടൗണിൽ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇയാൾക്ക് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ മോഷണ കേസുമായി ബന്ധപ്പെട്ട് കേസുകളുള്ളതാണ്. ഈ കഴിഞ്ഞ മാസമാണ് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. മയക്കുമരുന്നിനെതിരെ കൂടുതൽ നടപടികളുമായി പെരുമ്പാവൂർ എക്സൈസ് പാർട്ടി മുന്നോട്ട് പോകും. സ്കൂളുകളും കോളേജുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചിട്ടുള്ള വ്യാപക പരിശോധന തുടരും. ഇയാളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഹെറോയിൻ വിപണിയിൽ 6 ലക്ഷത്തോളം വില മതിക്കുന്നതാണ്. മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടി പെരുമ്പാവൂർ എക്സൈസ് സ്വീകരിച്ചു വരുന്നു.
പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു മോഷണ കേസിലെ പ്രതിയാണ് ഇയാൾ. കഴിഞ്ഞ മാസമാണ് ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Excise Inspector P P Thankachan, Assistant Excise Inspector Sabu Varghese, preventive ഓഫീസർമാരായ V A Ayub, Justin Churchill, T L Gopalakrishnan, civil excise ഓഫീസർമാരായ ഷിവിൻ B P, Jishnu A, Vishnu S Babu, Ebin P Paulose, വനിതാ civil excise officer Sugatha B V, Sreelakshmi Vimal, excise driver Biju Paul എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. മയക്കുമരുന്നിനെതിരെ കൂടുതൽ നടപടികളുമായി പെരുമ്പാവൂർ റേഞ്ച് മുന്നോട്ടു പോകുമെന്നും സ്കൂളുകളും കോളേജുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചുള്ള വ്യാപക പരിശോധന തുടരുമെന്നും റേഞ്ച് ഇൻസ്പെക്ടർ വിനോദ് പറഞ്ഞു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.